പ്രിയപ്പെട്ടവരെ, നമ്മൾ എണ്ണൽ സംഖ്യ കൂട്ടാൻ പഠിച്ചു. അപ്പം നമുക്ക് ഒറ്റ സംഖ്യകൾ കൂട്ടാൻ പഠിക്കണ്ടേ? നമ്മൾ ഒറ്റ സംഖ്യകൾ എങ്ങനെ കൂട്ടാം? കുറേ ഒറ്റ സംഖ്യകൾ, അതായത് ഒന്ന് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഒറ്റ സംഖ്യകൾ തന്നാൽ നമുക്കത് എങ്ങനെ ചെയ്യാമെന്ന്, അതിൻ്റെ രീതി എങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കണക്കിലേക്ക് പോകാം. പതിനഞ്ച്, പതിനേഴ്, പത്തൊമ്പത് അങ്ങനെ മുപ്പത്തൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം എന്താണെന്ന് മനസ്സിലായല്ലോ. ഒന്ന് മുതലുള്ള ഒറ്റ സംഖ്യകളുടെ തുക എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? കുറേ വലിയ സംഖ്യയാണ് തരുന്നതെങ്കിൽ നമുക്ക് കൂട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യത്തെ ഒറ്റ സംഖ്യ എഴുതാം. ഒന്ന് ഒന്ന് ഒന്നാമത്തെ സംഖ്യ. ഏ അടുത്ത സംഖ്യ എന്ന് പറയുന്നത് മൂന്നാമത്. അപ്പോൾ ഈ ഒന്നാമത്തെ സംഖ്യയും മൂന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? മൂന്ന് ഒന്നും നാലെന്ന് കിട്ടും. നാലെന്ന് പറയുന്നത് എത്രാമത്തെ സംഖ്യയാണ്? രണ്ടാമത്തെ. ഒന്ന് രണ്ട്. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത് അഞ്ച്. അഞ്ചെന്ന് പറയണ ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ സംഖ്യയാണ്, മൂന്നാമത്തെ ഒറ്റ സംഖ്യ. അപ്പം നമുക്ക് ഈ നാലിൻ്റെ കൂടെ ഈ അഞ്ചും കൂടെ കൂട്ടുമ്പോൾ എത്രയെന്ന് കിട്ടും? ഒൻപത് എന്ന് കിട്ടും. ഈ ഒമ്പത്, ഈ അഞ്ചെന്ന് പറയണ മൂന്നാമത്തെ സംഖ്യയാണ്. അപ്പോൾ അതുവരെ മനസ്സിലായല്ലോ. അടുത്ത് ഏഴ്. ഏഴെന്ന് പറയുമ്പോൾ ഒന്ന് അധികം മൂന്ന് അധികം അഞ്ച് അധികം ഏഴ്. ഏഴെന്ന് പറയുമ്പോൾ എത്ര നമുക്ക് കിട്ടും? നാലാമത്തെയാണ്. അപ്പം ഈ നാല് വരെ കൂട്ടിയ ഒമ്പതായി ഇവിടെ ഉണ്ട്, മൂന്ന് വരെ കൂട്ടിയ അത് നാലാമത്തെ ഏഴും കൂടെ കൂട്ടുമ്പോൾ പതിനാറ് അല്ലേ? അതായത് ഈ ഒമ്പതിൻ്റെ കൂടെ ഏഴും കൂടെ കൂട്ടും, പതിനാറ്. അപ്പം ഈ ഏഴെന്ന് പറയണത് നാലാമത്തെ സംഖ്യയാണ്. അടുത്ത് ഒമ്പത്. ഒമ്പതെന്ന് പറയണത് അഞ്ചാമത്തെ സംഖ്യ. പതിനാറ് അധികം ഒമ്പത്, അപ്പോൾ എത്രയാണ്? ഇരുപത്തി അഞ്ച്. അത് അഞ്ചാമത്തെ സംഖ്യ. അടുത്ത് പതിനൊന്ന്. പതിനൊന്ന് എന്ന് പറയണത് ആറാമത്തെ സംഖ്യ. ഈ അഞ്ചാമത്തെ സംഖ്യയായ ഒമ്പത് വരെ കൂട്ടിയപ്പോൾ നമുക്ക് ഇരുപത്തി അഞ്ചെന്ന് കിട്ടി. ആറാമത്തെ സംഖ്യയായ പതിനൊന്നും കൂടെ കൂട്ടുമ്പോഴത്തേക്കും നമുക്കെത്ര കിട്ടും? മുപ്പത്തി ആറ്. ആറാമത്തെ സംഖ്യ. അപ്പോൾ അടുത്ത് പതിമൂന്ന്, മുപ്പത്താറിൻ്റെ കൂടെ ഈ പതിമൂന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്കെത്ര കിട്ടും? നാൽപ്പത്തി ഒൻപത്. ഈ നാൽപ്പത്തൊമ്പതെന്ന് പറയുമ്പോൾ ഏഴാമത്തെ സംഖ്യ. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിലൊരു വരയിടാം. അപ്പോൾ വരയിടുമ്പം നമുക്കതിൽ നിൽക്കും. അപ്പോൾ ഒന്നാമത്തെ സംഖ്യ എന്ന് പറയണത് ഒന്നാമത്തെ സംഖ്യ എന്ന് പറയണത് ഒന്ന്. അപ്പോൾ രണ്ടാമത്തെ സംഖ്യ എന്ന് പറയണത് നാല്. നാലെന്ന് പറയുന്നത് എത്ര അക്കങ്ങളുണ്ട്? ഒന്നും മൂന്നും രണ്ടക്കങ്ങളുണ്ട്. അതായത് രണ്ടാമതെന്ന് കാണിക്കുന്ന ഈ രണ്ടിൻ്റെ സ്ക്വയറാണ് നാല്. അപ്പോൾ രണ്ടിനെ ഒരു ഒരു പ്രാവശ്യം കൂടെ ചേർത്ത് രണ്ട് രണ്ട് നാല്. അപ്പോൾ രണ്ടിൻ്റെ സ്ക്വയറാണ് നാലെന്ന് പറയുന്നത്. അടുത്ത് അഞ്ചെന്ന് പറയുന്നത് മൂന്നാമത്തെയാണ്. മൂന്നാമത്തെ ആകുമ്പോൾ ഒമ്പതാണ്. അപ്പോൾ മൂന്ന് മൂന്ന് ഒൻപത്. അപ്പോൾ മൂന്നിൻ്റെ സ്ക്വയർ. അപ്പോൾ നാലാമത്തെ അക്കം എന്ന് പറയുന്നത് ഏഴ്. അപ്പോൾ നാലിൻ്റെ സ്ക്വയറാണ് പതിനാറ്. ഒമ്പതെന്ന് പറയുമ്പോൾ അഞ്ചാമത്തെ അക്കം, അഞ്ചിൻ്റെ സ്ക്വയറാണ് ഇരുപത്തി അഞ്ച്. പതിനൊന്ന് എന്ന് പറയുന്നത് ആറാമത്തെ, ആറാമത്തത് മുപ്പത്താറെന്ന് കിട്ടും. അപ്പോൾ ആറിൻ്റെ സ്ക്വയർ. അപ്പോൾ പതിമൂന്നാമത്തെ അതെന്ന് പറയുമ്പം നാൽപ്പത്തി ഒമ്പത്, ഏഴിൻ്റെ സ്ക്വയർ. അപ്പം ഒറ്റ സംഖ്യകൾ കൂട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? അത് എത്രാമത്തെ സംഖ്യ, ആ സംഖ്യക്കകത്ത് എത്ര അക്കങ്ങളുണ്ട്, എത്ര അക്കങ്ങളുണ്ടെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴാമത്തെ എത്രാമത്തതാണ് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ സ്ക്വയർ കണ്ടാൽ മതി. അപ്പോൾ ആ അതുവരെയുള്ള കൂട്ടുന്ന ഉത്തരം കിട്ടും. അപ്പോൾ ഇനി എത്രാമത്തേന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഈ പതിമൂന്നിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടി പതിനാല് നോക്കണം. പതിനാലിൽ എത്ര ഒറ്റ സംഖ്യകൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ അതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ ഏഴ് ഒറ്റ സംഖ്യകളുണ്ട്. അപ്പോൾ ഏഴ് സ്ക്വയർ പതിനാലാമത്തെ പതിനാലിന് മുമ്പേയുള്ള പതിമൂന്ന് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ ടോട്ടൽ എന്ന് പറയുന്നത് ഏഴ് സ്ക്വയറാണ്. ഏഴ് സ്ക്വയർ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഒൻപത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെ എത്ര ഒറ്റ സംഖ്യകൾ ഉണ്ട് എന്നാണ് കണ്ടുപിടിക്കുക. അപ്പോൾ മുപ്പത്തി ഒന്ന് വരെ എത്ര, ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? അതായത് അത് എത്രാമത്താണ്? ഒന്ന് മുതൽ നോക്കുമ്പോൾ മുപ്പത്തൊന്ന്, അതിന് നമ്മൾ തൊട്ടടുത്ത സംഖ്യയെ മുപ്പത്തിരണ്ട് എടുത്തിട്ട് അതിന് അകത്ത് എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതിൻ്റെ പകുതി എടുത്താൽ നമുക്ക് കിട്ടും മുപ്പത്തി ഒന്ന് വരെ, ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ പതിനാറ് ഒറ്റ സംഖ്യകളുണ്ട് അല്ലേ? അപ്പോൾ ഈ പതിനാറ് ഒറ്റ സംഖ്യകളെന്ന് പറയുമ്പോൾ പതിനാറാമത്തെ സ്ഥാനം. പതിനാറാമത്തെ സ്ഥാനമാകുമ്പം നമ്മളെന്ത് ചെയ്യണം? പതിനാറിൻ്റെ സ്ക്വയർ എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഒന്ന് മുതൽ പതിനാറ് വരെ കൂട്ടുമ്പോൾ എത്ര ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പതിനാറിൻ്റെ സ്ക്വയർ, അതായത് പതിനാറ് ഗുണം പതിനാറ്. അപ്പോൾ ആറാറ് മുപ്പത്തിയാറ്, ആറൊന്ന് ആറ് മൂന്ന് ഒമ്പത്, ഒരാറാറ് ഒരൊന്ന് ഒന്ന്, ആറ് ഒമ്പത് ആറും പതിനഞ്ച്, ഒന്ന് ഒന്ന് രണ്ട്. അപ്പം ഇരുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് കിട്ടും. ഇരുന്നൂറ്റി അൻപത്തി ആറ്. അപ്പോൾ നമുക്ക് ഇനി കണ്ടുപിടിക്കേണ്ടത് പതിനഞ്ചിന് മുൻപ് എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്നാണ്. പതിനഞ്ചിന് മുമ്പ് പതിനാല് വരെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ഏഴ് ഒറ്റ സംഖ്യകളുണ്ടെന്ന്. ഏഴാമത്തതാണ് പതിമൂന്ന്. അപ്പം ഏഴ് ഒറ്റ സംഖ്യകളാണെങ്കിൽ അതിൻ്റെ സ്ക്വയർ എത്രയായിരിക്കും? ഏഴ് ഏഴ് നാൽപ്പത്തി ഒൻപത്. ഏഴ് സ്ക്വയർ എന്ന് പറയുമ്പം നാൽപ്പത്തി ഒമ്പത്. അപ്പം നമ്മൾ ഈ പതിനഞ്ചാമത്തെ സംഖ്യ തൊട്ട് മുപ്പത്തൊന്ന് വരെ നമുക്ക് കണ്ടുപിടിച്ചാൽ മതി. അതിന് നമ്മൾ എന്ത് ചെയ്യും? ടോട്ടൽ ഇരുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് കിട്ടി മുപ്പത്തി ഒന്ന് വരെ. അതിൽ നിന്ന് അതിന് തൊട്ട് മുമ്പേയുള്ള ഒറ്റ സംഖ്യകളുടെ ടോട്ടൽ നാൽപ്പത്തൊമ്പതെന്നും കിട്ടി. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അമ്പത്തി ആറിൽ നിന്ന് നാൽപ്പത്തൊൻപത് കുറയ്ക്കാം.
മൈനസ് നാൽപ്പത്തി ഒൻപത്. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടത് ഇവിടെ എഴുതാം. ഏ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റി എഴുതുകയാണ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് മൈനസ് നാൽപ്പത്തി ഒൻപത്. അപ്പോൾ പതിനാറിൽ നിന്ന് ഒമ്പത് കുറച്ചാൽ ഏഴ്. ഈ ഇവിടെ നിന്നൊന്ന് കടമെടുത്ത് പുറത്ത് പോയപ്പോൾ ഇനി ഇവിടെ നാലേ ഉള്ളൂ. നാലിൽ നിന്ന് നാല് കുറച്ചാൽ സീറോ, രണ്ട്. അപ്പോൾ ഉത്തരം ഇരുന്നൂറ്റി ഏഴ്. അപ്പോൾ പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഉള്ള ഒറ്റ സംഖ്യകൾ കൂട്ടുമ്പം കിട്ടുന്ന ഉത്തരം ഇരുന്നൂറ്റി ഏഴ്. അപ്പം കൂട്ടുകാർക്ക് അതെങ്ങനെയാണ് ചെയ്തതെന്ന് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ സാധാരണ എല്ലായിടത്തും കാണുന്നത് ഒന്ന് മുതൽ ഉള്ള സംഖ്യകൾ കൂട്ടിയെടുക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ ഇടയ്ക്കൊന്ന് കൂട്ടിയെടുത്താൽ നമുക്ക് എങ്ങനെ ഉത്തരം ലഭിക്കും, അതാണ് ഞാനിവിടെ ഇട്ടിരുന്ന ക്വസ്റ്റ്യൻ. അതനുസരിച്ചുള്ള ഉത്തരമാണ് കാണിച്ചിരുന്നത്. പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഉള്ള ഒറ്റ സംഖ്യകൾ കൂട്ടി നോക്കിയാൽ എത്ര കിട്ടുമെന്ന് നമ്മൾ മാനുവലായിട്ട് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ ചെറിയ സംഖ്യ ഇട്ട് എന്തിനെന്ന് വെച്ചാൽ നമ്മളിത് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റാണെന്നെങ്കിൽ നമുക്ക് ഏത് വലിയ സംഖ്യകളുടെ ഉത്തരം കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ആദ്യം ചെറുത് ഇട്ട് അത് ശരിക്കും മനസ്സിലാക്കുമ്പോൾ നമുക്ക് വലിയ സംഖ്യകൾ ഇട്ടതിന് ശേഷം അത് എത്രയുണ്ടെന്ന് എൻ്റെ കൂട്ടുകാർക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഞാൻ ചെറിയ സംഖ്യ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. നമസ്കാരം.